അതുപോലെ ഇവിടെ ഒരു സ്മൈല് ചെയ്യുമ്പോഴത്തേക്കിനും ഇവിടെ ചിരിക്കുമ്പോൾ ഉള്ള ചെറിയൊരു പാട് വന്നിട്ടുണ്ട്. ആ ഒരു പാടും കൂടി ഒന്ന് സ്മൂത്ത് ചെയ്ത് കൊടുത്തേക്കുക. അത് സ്മൂത്ത് ചെയ്തു എന്ന് പോലും അറിയാത്ത രീതിയിൽ വേണം നമ്മൾ സ്മൂത്ത് ചെയ്യാനായിട്ട്. അതായത് ഒരുപാട് അവിടെ നമ്മൾ ക്ലോൺ സ്റ്റാമ്പ് എടുത്ത് ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന ലൈനുകൾ, ഫേസിലൊക്കെ ചില ചിരിക്കുമ്പോഴൊക്കെ ചില ലൈനുകളൊക്കെ വരും. അതായത് ഈ ഒരു സ്മൈൽ ലൈൻ, ഇത് ഈ ലൈനുകളൊക്കെ പോയിട്ട് ആ ഒരു ഫേസിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകുന്ന രീതിയിലേക്ക് റീടച്ച് ചെയ്ത് വെക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മൾ കൺട്രോൾ എല്ല് കൊടുത്തതിന് ശേഷം നമുക്ക് ലെവൽസ് എടുത്തു. അതിനുശേഷം ഞാൻ ഇവിടുത്തെ ഈ ഒരു കൈയുടെ ഏരിയയിൽ നമുക്ക് കുറച്ചും കൂടെ ലൈറ്റ് വരുന്നതിനായിട്ട് ഞാൻ അവിടുത്തെ ഹൈലൈറ്റ് പോയിൻ്റ് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്തു. വേറെ ഒരു സ്ഥലവും നിങ്ങൾ നോക്കണ്ട, വേറെ സ്ഥലത്തൊക്കെ ഇപ്പോൾ ലൈറ്റ് കയറും, പക്ഷേ അത് നിങ്ങൾ നോക്കണ്ട. ഈ ഒരു കയ്യിൽ ലൈറ്റ് വരുന്ന ആ ഒരു പോർഷൻ നിങ്ങൾ നോക്കുക. അതിനുശേഷം മിഡ് ടോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിൻ്റർ ജസ്റ്റ് ഒന്ന് ഞാൻ ഇൻക്രീസ് ചെയ്തു. ആ സമയത്ത് ഏകദേശം ഇവിടെ ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെയും നമ്മൾ കൂട്ടേണ്ട ആവശ്യമില്ല. ഇത് കൂട്ടിയ സമയത്ത് തന്നെ ഹോൾ പിക്ചറിൽ നമ്മൾ ലൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാസ്ക് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മളിനിയും ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ആ ഹോൾ പിക്ചറിൽ ആ ലൈറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ അത്ര ലൈറ്റ് നമുക്ക് ഹോൾ പിക്ചറിലേക്ക് വേണ്ട, ഈ ഒരു കൈക്ക് മാത്രം ആ ലൈറ്റ് വന്നാൽ മതി. അവിടെയായിരുന്നു ലൈറ്റ് കുറവുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ റിവേഴ്സ് മാസ്ക് ചെയ്യുക എന്ന് പറയും. ഓൾട്ട് കീ ജസ്റ്റ് നിങ്ങൾ സൂം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാൻ പറ്റും അതിൻ്റെ ആ സ്മൂത്ത്നെസ് ഇവിടെ ഇപ്പുറത്ത് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ സ്മൂത്ത്നെസ്സും ആ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്ലഗിനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഏരിയകൾ മാത്രം കൃത്യമായിട്ട് അതിൻ്റെ ടെക്സ്ചറിനൊന്നും വലിയ പ്രശ്നം വരാതെ സ്മൂത്താക്കി നമുക്ക് കിട്ടും. ഇതിന് ശേഷം ഞാനിവിടെ ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് വീണ്ടും നമുക്ക് അതിൻ്റെ ഫെദർ വാല്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സ്മൂത്തിങ്ങിൻ്റെ ആ ഒരു എമൗണ്ടും അതിൻ്റെ ഫൈൻ ട്യൂണിങ്ങും ഒക്കെ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിവിടെ നോർമലി ഇതിനകത്ത് ഡീഫോൾട്ടായിട്ട് കിടക്കുന്ന ആ ഒരു സെറ്റിങ്സ് തന്നെ ഓക്കെയാണ്. നമുക്ക് ക്ലോസപ്പ് ആയിട്ടുള്ള ഫോട്ടോകൾക്കൊക്കെ കറക്റ്റാണത്. അതിനകത്ത് നിങ്ങൾക്ക് വേറെ അഡീഷണൽ ആയിട്ടുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യേണ്ടി വരില്ല, ഏകദേശം ഓക്കെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രീസെറ്റുകളുണ്ട്. അപ്ലൈ പ്രീസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഇവിടെ